നമ്മുടെ വീട്ടിലും നമ്മൾ gas എടുക്കുമ്പം, പുതിയ കുറ്റി എടുക്കുമ്പം ഒന്ന് സൂക്ഷിക്കണം. ഇത് ചെറിയൊരു സംശയം തോന്നിയതാണ്. തന്നെ അടപ്പ് ഊരി വരുന്ന കണ്ടിട്ട് ഞാൻ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. സോപ്പ് വെള്ളമോ അല്ലെങ്കിൽ ഇതേപോലെ ഹാൻഡ് വാഷോ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ഇതേപോലെ കൊമ്മള വരുന്നുണ്ട്. അപ്പോൾ ഇത് gas ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ ഇവരെ വിളിച്ച് ഒരു 10 മണി ആയപ്പോൾ തന്നെ നമ്മൾ ഇവരെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്തു. ഏകദേശം 3 മണിയായിട്ടും അവരെ കണ്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും വിളിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു ഇതേപോലെ gas ലീക്ക് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അവർ വന്നിട്ടില്ല, വരുമ്പോൾ അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞു. വീണ്ടും ഒരു 4 മണിയായപ്പം വീണ്ടും വിളിച്ചപ്പോൾ അവർ പറഞ്ഞു പിറ്റേ ദിവസം വരാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറ്റിയെടുത്ത് വീണ്ടും പുറത്ത് വെച്ച് വീണ്ടും ഉള്ളിൽ വെച്ചില്ല. അവർ പിറ്റേ ദിവസം വേറൊരു പുതിയ കുറ്റിയായിട്ടാണ് വന്നത്. എന്നിട്ടവർ എന്നിട്ട് വെച്ച് കുത്തി എൻ്റെ gas കുറച്ച് പുറത്തോട്ട് കളഞ്ഞപ്പം അതങ്ങ് ശരിയായി. പക്ഷേ നമ്മളൊരിക്കലും ഇതേപോലെ കുറ്റി കൊണ്ടുവരുമ്പോൾ ചെക്ക് ചെയ്യാതെ വീണ്ടും ഉള്ളിൽ കയറ്റി വെക്കരുത്. അതിനകത്ത് ലീക്ക് ഉണ്ടെങ്കിൽ അറിയത്തില്ല. അത് കവറിട്ട് പൊതിഞ്ഞാണ് വരുന്നത്. ഞാൻ ആ കവർ അഴിച്ച് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അടപ്പ് തെറിച്ച് പോയി. അങ്ങനെ എനിക്കൊരു സംശയം തോന്നിയത്. നമ്മളെപ്പോഴും ഇത് ചെക്ക് ചെയ്തിട്ടേ വീട്ടിനുള്ളിൽ കയറ്റി വെക്കാവൂ.